അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ബ്രെഡ് ഹൽവ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു അറുന്നൂറ് M L milk, semi skim milk എടുത്തിട്ടുണ്ട്. എടുത്ത് നല്ലപോലെ സ്ലോ ഫയറിൽ ബോയിൽ ചെയ്യാം. നല്ലപോലെ തിളച്ച് വരുന്നതിന് ശേഷം നല്ലപോലെ ഇളക്കി ഇത് നമ്മൾ ചെറുതായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്ലോ ഫയറിൽ വെച്ച് കുറുക്കിയെടുക്കുക. അതേസമയത്ത് തന്നെ വേറൊരു പാനിൽ ഓയിൽ നല്ലപോലെ ഹീറ്റ് ചെയ്യുക. ഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു ഇരുന്നൂറ് ഗ്രാം ബ്രെഡ് നല്ല ചങ്ക്സായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നല്ല ഗോൾഡൻ ഫ്രൈഡ് കളറിൽ രണ്ട് സൈഡും ചെറുതീയിൽ നല്ലപോലെ വറുത്തെടുക്കുക. ഗോൾഡൻ കളറാകുന്ന സമയത്ത് രണ്ട് സൈഡും നല്ലപോലെ മറിച്ചിടണം. മറിച്ചിട്ടതിന് ശേഷം നല്ലപോലെ അടിപൊളിയായിട്ട് വറുത്തെടുക്കുക. പ്രത്യേകിച്ച് ഓയിൽ ഇത് വലിച്ചെടുക്കാതെ നോക്കണം. ബ്രെഡ് ഓയിൽ വലിച്ചെടുക്കാതെ നോക്കണം. സ്ലോ ഫ്രൈ സ്ലോ ഫയർ ആണെങ്കിൽ ഓയിൽ ബ്രെഡ് നല്ലപോലെ വലിച്ചെടുക്കും. അപ്പോൾ ഒരു മീഡിയം ഫയറിൽ വെച്ചിട്ട് രണ്ട് സൈഡും നല്ലപോലെ വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് വറുത്തതിന് ശേഷം സ്ട്രെയിൻ സ്ട്രെയിനറിലോട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് തണുക്കണം. നല്ല ചൂടായിട്ടിരിക്കാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് തണുക്കണം. ചെറുതായി തണുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് മാറ്റി വയ്ക്കുക. അതേ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ പാല് നല്ലപോലെ തിളച്ചൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതിനകത്തോട്ടൊരു അമ്പത് ഗ്രാം ഷുഗർ ഷുഗർ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ സ്റ്റെയർ ചെയ്ത് നല്ലപോലെ കുറുക്കുക. കുറുക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ആക്ച്വലി സഫ്രോൺ ഉണ്ടെങ്കിൽ സഫ്രോണാണ് ബെറ്റർ. എൻ്റെ അടുത്ത് സഫ്രോൺ ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഓർഗാനിക് മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു പൊടിക്ക് ആഡ് ചെയ്ത് നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് കുറുക്കുക നല്ലപോലെ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ മിൽക്ക് കുറുക്കുക. നല്ല കുറുകാൻ പറ്റത്തില്ല, ഒരു ചെറുതായിട്ടൊന്ന് കുറുക്കുക. കുറുകിയതിന് ശേഷം നല്ലപോലെ സ്റ്റെയർ ചെയ്യുക. സ്റ്റെയർ ചെയ്യുന്ന സമയത്ത് അടിക്ക് പിടിക്കാതെ നോക്കണം. അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം അടിക്ക് പിടിക്കാതെ നോക്കണം. കുറുകിയതിന് ശേഷം ഞാൻ അതിൽ കുറച്ച് ഷുഗറിന് വേണ്ടിയിട്ടൊരു മിൽക്ക് മെയ്ഡ്, ഒരു പത്ത് എം എൽ മിൽക്ക് മെയ്ഡ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണം. മെല്ലെന്ന് പറഞ്ഞാൽ പാൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ആറ് കാടമം ആറ് കാടമം പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ഇടുക. ഞാനിതിൽ പൗഡറല്ല ഇട്ടിരിക്കുന്നത്. ഞാൻ വെറുതെ കാടമം നമ്മൾ പൊട്ടിച്ച് ഇതിനകത്തോട്ട് കാടമം ആഡ് ചെയ്തിട്ടുണ്ട് ആറെണ്ണം. നിങ്ങളുടെ കയ്യിൽ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ആഡ് ചെയ്യാം. എന്തായാലും നമുക്ക് ഫ്ലേവർ കാടമത്തിൻ്റെ ഫ്ലേവർ മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഈ കാടമത്തിൻ്റെ ഫ്ലേവറെല്ലാം ഇതിനകത്തോട്ട് ഇറങ്ങും. ഇറങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച്, അതൊരു ഇരുപത് ഗ്രാം ഈന്തപ്പഴം ഈന്തപ്പഴം ഇതിനകത്തോട്ട് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ബ്രെഡ് ഇതിനകത്തോട്ട് മെല്ലെ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം ബ്രെഡ് നല്ലപോലെ എല്ലാ സൈഡും നമ്മുടെ ഈ മിൽക്കിൻ്റെ കണ്ടൻറ്റ് എല്ലാ സൈഡിലോട്ടും ആകാം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഞാൻ നല്ലപോലെ സ്പൂൺ കൊണ്ട് ഇതിനെ എല്ലാ സൈഡിലോട്ടും ഈ മിൽക്ക് ആകാൻ വേണ്ടി സ്പൂൺ കൊണ്ട് മിൽക്ക് എല്ലാം മുകളിലോട്ടും താഴോട്ടും എല്ലാം കറക്റ്റായിട്ട് മിൽക്ക് എല്ലാ സ്ഥലത്തും കറക്റ്റാക്കി ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് വരെ ഇതിൻ്റെ മിൽക്കിൻ്റെ വലിച്ചെടുക്കും ബ്രെഡ്. അതിനുശേഷം കുറച്ച് ഡ്രൈനട്ട്, വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഡ്രൈനട്ട് മുകളിലൂടെ വിതറുക. ഞാൻ അണ്ടിപ്പരിപ്പ്, ബദാം, കുറച്ച് കാഷ്നട്ട്, മക്കഡാമിയ നട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് നട്ട് വേണം നിങ്ങളുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ബട്ടർ, ബട്ടർ അല്ലെങ്കിൽ ഗീ, ഒരു ഇരുപത് ഗ്രാം ബട്ടർ അല്ലെങ്കിൽ ഗീ മുകളിലൂടെ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഗീ ആണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ, നല്ല ഫ്ലേവർ കിട്ടും. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സിൽവർ ഫോയിൽ എടുക്കുക. സിൽവർ ഫോയിൽ എടുത്തിട്ട് നല്ലപോലെ കവർ ചെയ്യുക. നല്ല ചൂടോടുകൂടി കവർ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ടു ഇരുപത് ഇരുപത് മിനിറ്റ് നിങ്ങൾ വെക്കുക. വെച്ചതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എന്നിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മേശാകാൻ പറ്റത്തില്ല. ചെറുതായിട്ടൊന്ന് ബിരിയാണി പൊട്ടിക്കുന്ന പോലെ പൊട്ടിച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഏത് സെർവിങ് ബോട്ടിലാണോ സെർവ് ചെയ്യേണ്ടത് ആ സെർവിങ് ബോട്ടിലോട്ട് മാറ്റുക. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് അധികമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതെല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ള റെസി ഐറ്റങ്ങളാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ബ്രെഡെല്ലാം വീട്ടിൽ ബാലൻസ് ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡും മിൽക്കും ഉണ്ടെന്ന് പറഞ്ഞാൽ സുഖമായിട്ട് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട് ആഡ് ചെയ്യാതെ വേണമെങ്കിൽ ആഡ് ചെയ്യാതെ ചെയ്യാം. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മുടെ ഡെയിലി യൂസസിനുള്ള സാധനങ്ങളാണ്. അപ്പോൾ പ്ലീസ് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. It's very good recipe. It's very good, very nice. Thank you very much.